സിനിമാ ലോകത്തെ തേടിയെത്തിയ ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയായിരുന്നു രണ്ട് ദിവസം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കാന്താര രണ്ടാം ഭാഗത്തിലെ നടനും കന്നഡ, തുളു ടെലിവിഷൻ താരവുമായ Rakesh poojari മുപ്പത്തിമൂന്ന് വയസ്സുകാരനായിരുന്നു മരണപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്തിന് തീരാ നഷ്ടം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പന്ത്രണ്ടിനായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും പുറത്തു വന്നതിന് പിന്നാലെ എന്തായിരുന്നു മരണകാരണം എന്നറിയാതെ നെട്ടോട്ടമോടുകയായിരുന്നു ആരാധകരെല്ലാവരും. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു അന്ത്യം. ഇപ്പോഴിതാ നടന്റെ മരണകാരണം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. മണിക്കൂറുകൾക്ക് മുൻപ് തന്നെയാണ് ഈ വിവരങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. വീണ്ടും അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടി കാതോർത്തിരിക്കുകയാണ് ആരാധകരും. ഉടുപ്പിയിലെ മിയാറിൽ സുഹൃത്തിന്റെ മെഹന്തിക്കിടെ മറ്റു സുഹൃത്തുക്കളുമായി സംസാരിച്ച് നിൽക്കുകയായിരുന്നു നടൻ. ഇതിനിടെ കുഴഞ്ഞു വീണ Rakesh poojariയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് നിഗമനം. അസ്വാഭാവിക മരണത്തിന് കർക്കാല ടൗൺ പോലീസ് കേസെടുത്തു. ഞായറാഴ്ച കാന്താരയുടെ ചിത്രീകരണത്തിന് ശേഷമാണ് താരം മെഹന്തി ചടങ്ങിനായി ഉടുപ്പിയിലേക്ക് പോയത്. ചിത്രത്തിലെ രാകേഷിന്റെ ഭാഗം പൂർണ്ണമായും ചിത്രീകരിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിൽ രാകേഷ് പ്രധാന കഥാപാത്രത്തെ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. കോമഡി കില്ലാഡികളും മൂന്ന് റിയാലിറ്റി ഷോ ജേതാവാണ് രാകേഷ്. ഇതോടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു രാകേഷ്. ഇദ്ദേഹം ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും അഭിനയിച്ച സിനിമകളും കഥാപാത്രങ്ങളും മലയാളികൾക്കും അന്യഭാഷാ അന്യഭാഷാ സിനിമ ആരാധകർക്കും വലിയ പ്രചോദനം തന്നെയായിരുന്നു നൽകിയിട്ടുള്ളത്. മലയാളികൾക്കും അന്യഭാഷാ താരങ്ങൾക്കും ഏറെ പ്രിയങ്കരനായ നടൻ ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. മെയ് പന്ത്രണ്ടിനായിരുന്നു ഇദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചത്. എന്നാൽ മരണകാരണം എന്തായിരുന്നുവെന്ന് അത്ര വ്യക്തമല്ലായിരുന്നു. കുഴഞ്ഞു വീണു മരിച്ചു എന്ന് മാത്രമായിരുന്നു അന്ന് പുറത്തു വന്നിരുന്ന താൽക്കാലിക നിഗമനങ്ങൾ. എന്നാൽ ഇപ്പോൾ ഇതാ ഹൃദയാഘാതം കൂടെ താൽക്കാലിക നിഗമനമായി പരിഗണിക്കാം എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. നടന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അനുശോചനം രേഖപ്പെടുത്തിയും എത്തിയത്.